ബിജെപി എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി.
എടവിലങ്ങ് പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിലെ അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനും എതിരായാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ബി ജെ പി എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി അധ്യക്ഷനായി. സുബീഷ് ചെത്തിപ്പാടത്ത് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ പി എസ് അനിൽകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. പ്രതിഷേധ സംഗമം ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ വീടുകളിൽ ഒരു മരണം സംഭവിച്ചാൽ അത് സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം അന്നില്ലാത്തതിൻ്റെ പേരിൽ അന്നത്തെ പൗരപ്രമുഖർ ആയിട്ടുള്ള ചില ആളുകൾ ശ്രീനാരായണ ഭക്തപരിപാലന സഭ എന്ന പേരിൽ ഒരു സഭയുണ്ടാക്കി. അതിൻ്റെ പേരിലാണ് ഈ ഇടവിലങ്ങിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ആ സ്ഥലം വാങ്ങിയത്. മൂന്നാം വാർഡിൽ നിൽക്കുന്ന സ്ഥ- മൂന്നാം വാർഡിലുള്ള സ്ഥലമാണ്. ഒരേക്കർ പത്ത് സെന്റ് സ്ഥലമാണ് മൂന്നാം വാർഡിലുള്ളത്. രണ്ടാം വാർഡിൽ, എടവിലങ്ങ് രണ്ടാം വാർഡിലാണ്, മൂന്നാം വാർഡല്ല. ഒരേക്കർ പത്ത് സെന്റ് സ്ഥലം. ആ സ്ഥലം റോഡിനിപ്പോ കുറെ പോയി, കുറെ സ്ഥലം ആശുപത്രിക്കായിട്ട് പോയി, കുറെ സ്ഥലം അംഗനവാടിക്കായിട്ട് പോയി. അപ്പൊ കുറെ സ്ഥലങ്ങള് ആ ഒരേക്കർ പത്ത് സെന്റിൽ നിന്നും കുറെ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഇനി കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ, കുറച്ച് സ്ഥലം മാത്രമേ അതിൽ ബാക്കിയുള്ളൂ. ആ സ്ഥലത്ത് ഇപ്പോ പഞ്ചായത്ത് ഭരണസമിതി മാലിന്യ നിർമ്മാർജ്ജന യൂണിറ്റിന് വേണ്ടിയിട്ട് തറക്കല്ലിട്ടിരിക്കുകയാണ്. പാവപ്പെട്ടവനുള്ള വെല്ലുവിളി.
ശെൽവൻ മണക്കാട്ടുപടി, ശ്രീജിത്ത് പെരിങ്ങാട്ട്, സോമൻ എടമുട്ടത്ത്, അഡ്വക്കേറ്റ് ലിഷ ജയനാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു.